അംഗൻവാടി അടച്ച് ഞങ്ങൾ ഇട്ടിട്ടില്ല. പക്ഷേ ഇനി ഈ സമരത്തിൽ നിന്ന് അടച്ചിടാനുള്ള സംവിധാനം കൂടി ചെയ്യാൻ തയ്യാറെടുപ്പോടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അടക്കും.
ഈ സർക്കാർ ഭരണം ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിനെതിരെ ഇത് അടച്ചിട്ട് തന്നെ സമരത്തിനിറങ്ങും. അത് പിന്നോട്ടില്ല.
കേന്ദ്ര സർക്കാർ അറുപത് ശതമാനവും കേരള സർക്കാർ നാൽപ്പത് ശതമാനമാണ് നമുക്ക് നമ്മളെ എല്ലാ ഫണ്ടിനത്തിലും വരുന്നത്. പക്ഷേ നമുക്ക് കൃത്യ കാലയളവിൽ അത് തരുന്നില്ല. അപ്പോൾ കേരളം പറയും കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന്. പക്ഷേ കേന്ദ്ര സർക്കാരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ കൃത്യമായി ഒരു വർഷത്തിൽ വേണ്ട എല്ലാ പൈസയും കേരളത്തിന് എത്തിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് കൃത്യമായ രീതിയിൽ നമുക്ക് കേരള സർക്കാർ അത് തരുന്നില്ല. പത്ത് വർഷത്തോളമായി നമ്മൾ പിണറായി സർക്കാരിൻ്റെ ഈ ഭരണം നമ്മൾ സഹിച്ച് നമുക്ക് ഇനി ഒറ്റൊരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഒരു അഞ്ച് പൈസയുടെ ആനുകൂല്യങ്ങൾ നമുക്ക് തന്നിട്ടില്ല. ആകെ ഈ സർക്കാർ വന്നതിന് ശേഷം ആയിരം രൂപയുടെ ഒരു വർധനവാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിൽ നിന്ന് അഞ്ഞൂറ് രൂപ ക്ഷേമനിധി ആനുകൂല്യമായി ആനുകൂല്യമായി നമ്മളോട് തിരിച്ചു വാങ്ങുന്നുണ്ട്. അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിട്ടയർഡ് ചെയ്ത ഒരു ജീവനക്കാർക്കും നമ്മുടെ നിന്ന് വാങ്ങിയ പത്തും നാൽപ്പതും വർഷം ജോലി ചെയ്ത് എഴുപത്തഞ്ചിലാണ് I C D S നിലവിൽ വന്നത്. അന്ന് തൊട്ടേ നമ്മുടെ ജോലി ചെയ്യുന്ന നമ്മുടെ പാവപ്പെട്ട ജീവനക്കാർ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിട്ടയർഡ് ചെയ്തവർക്ക് ഒരു അഞ്ചിൻ്റെ പൈസ ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. അത് നാം അടച്ച തുകയും കൂടെ കിട്ടാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്.
അല്ല, ഒമ്പത് വർഷം ഭരിക്കുന്ന ഈ സർക്കാർ തന്നെ ഇനി മൂന്നാമതും വരുമെന്ന് പറഞ്ഞ് അതെന്താണ്? നിങ്ങൾക്ക് അതിൽ താല്പര്യമുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു ടി എ കിട്ടലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അത് നിർത്തലാക്കി. ഒരു മുന്നൂറ്റി അമ്പത് രൂപ പ്രൊജക്ട് മീറ്റിങ്ങിൽ പങ്കെടുത്താൽ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആ പൈസയും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കിങ്ങനെ മൂന്ന് ഗഡുക്കളായിട്ട് ഇങ്ങനെ വേറെ വേറിയിട്ടാണ് ഒരു തുക കിട്ടുന്നത്. അത് തന്നെ അങ്കണവാടിയുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു. അപ്പോൾ ഞങ്ങളുടെ നിത്യജീവിതത്തിന് ഒരു തുക പോലും ഞങ്ങളെ വീട്ടിലേക്കില്ല. ഞങ്ങളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ കടം മേടിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കേണ്ടത്. ഞങ്ങൾ നമുക്ക് നടത്തും ഒരു ഇൻഷുറൻസ് പരിരക്ഷയില്ല.
അല്ല, ഈ ആശാ വർക്കർമാരും അംഗൻവാടിക്കാരും ഇവിടെ നിന്നാലും ഇവർക്ക് സർക്കാരിനൊരു പ്രശ്നമല്ല, അവർ ഇനിയും മൂന്നാമത് ഭരിക്കുമെന്നാണല്ലോ പറയുന്നത്. നിങ്ങളതിന് നിങ്ങളതിന് കൂട്ടു നിൽക്കുകയാണോ അതോ എന്താണ്?
ഞങ്ങൾ ഇവരെ ഭരണത്തിനെതിരെയോ അല്ലെ കേന്ദ്ര ഗവൺമെന്റോ സംസ്ഥാന ഗവൺമെന്റോ ഭരണത്തിനെതിരല്ല. പക്ഷെ ഞങ്ങൾക്കും ജീവിക്കാനുള്ള അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകണം. അതേ ഞങ്ങളുടെ ആവശ്യമുള്ളൂ, ആര് ഭരിച്ചാലും.
പക്ഷേ നമുക്ക് ഏറ്റവും അധികം ആനുകൂല്യങ്ങൾ കിട്ടത് നമ്മുടെ ഉമ്മൻചാണ്ടി സാർ ഭരിക്കുന്ന കാലയളവിലാണ്.
മുനീർ സാഹിബ്
അതിനുശേഷം നമ്മുടെ മുനീർ സാഹിബ് നമ്മുടെ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് നമുക്ക് കുറച്ചെങ്കിലും ആനുകൂല്യങ്ങൾ നമുക്ക് നേടിത്തന്നത്.
സംരക്ഷ.
പിന്നീട് വന്നത് പത്ത് വർഷത്തോളമായി പിണറായി സർക്കാർ ഭരിച്ചിട്ടും നമുക്ക് ഒരു നേട്ടവും നമുക്കതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ ഭരണത്തോട് നമുക്ക് കൂടുതൽ താല്പര്യമൊന്നുമില്ല. അംഗൻവാടി ജീവനക്കാരെ നമ്മൾക്ക് ഭരണം മാറി ഒരു കോൺഗ്രസിന്റെ ഭരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റമുണ്ടാകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ഉറച്ചു വിശ്വസിക്കുന്നത്. എഡിറ്റ് ചെയ്തു പറഞ്ഞോളൂ, എഡിറ്റ് ചെയ്യും, എഡിറ്റ് ചെയ്യും.
ഇന്നത്തെ ജീവിത സാഹചര്യം വെച്ച് നമുക്ക് ജീവിത സാഹചര്യം വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത.
ആ ഇന്നത്തെ ജീവിത സാഹചര്യം വെച്ച് ഈ തുച്ഛമായ വരുമാനത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഈ സർക്കാർ എട്ട് വർഷക്കാലമായി നടന്നു വന്നിരിക്കുന്ന ഈ സർക്കാരിനെ ഉള്ള ക്ഷേമനിധികൾ പോലും നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അനിശ്ചിതാവസ്ഥയിലേക്കാണ്. നമുക്ക് ഇപ്പോൾ ക്ഷേമനിധി എന്താണ് ഭവന വായ്പകളും അതുപോലെ തന്നെ രോഗത്തിനുള്ള വായ് പെൻഷൻ ക്ഷേമനിധികളെല്ലാം നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. നിർത്തലാക്കി അനിശ്ചിതത്തിലാണ് നമുക്ക്. അതുപോലെ തന്നെ ഈ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല.
അല്ല, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കുട്ടികളായിട്ടുള്ള മൂന്ന് വയസ്സുള്ള കുട്ടികളല്ലേ നിങ്ങൾ വാർത്തെടുക്കുന്നത്. അവരെ അവർക്ക് നിങ്ങൾ ഉത്തരവാദിത്തമായിട്ട് നിങ്ങൾ ആനുകൂല്യങ്ങൾ തന്നില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഈ സർക്കാർ നിങ്ങളോടൊരു പരിഗണന കാണിച്ചില്ലെങ്കിൽ ഇനിയും ഈ സർക്കാർ മുന്നോട്ട്, അടുത്ത സർക്കാർ മൂന്നാം തവണയും വരുമെന്നാണല്ലോ പറയുന്നത്. അതിന് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും നല്ല സമരമുറകളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ പറയാനേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ തരുന്ന സാലറി ഓണറേറിയം വെച്ചിട്ട് ഞങ്ങളുടെ ഈ ഓണറേറിയം മാറ്റണമെന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് അടിസ്ഥാന ശമ്പളം തരിക, മിനിമം വേതനം ഇരുപത്തൊന്നായിരം രൂപയാക്കി.
മിനിമം വേതനം
ഞങ്ങൾ ഒരു ഈ സാഹചര്യത്തിൽ ജീവിക്കാനുള്ള തുച്ഛമായ വരുമാന വേതനം തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്
അല്ല, ഇപ്പൊ ഈ എട്ട് വർഷക്കാലത്തിനിടയിൽ ഒരു ഞങ്ങൾക്ക് അർഹമായ ഒരു വേതന വർധന ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ ഒരു വെയിലത്ത് ഞങ്ങൾക്ക് പ്രത്യക്ഷമായിട്ട് ഞങ്ങൾ ഈ സമരമുറയിലേക്ക് വരേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഞങ്ങളെല്ലാം ഒരു കുടുംബ വീടും അംഗൻവാടികളും ഉപേക്ഷിച്ച് ഞങ്ങൾ ഈ വന്ന സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളായിട്ട് ഞങ്ങൾക്ക് ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
പറഞ്ഞോ. പഞ്ചായത്ത് നേഴ്സറിയിൽ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് ആക്കിയെന്നാണ് അറിയാം. അവർക്ക് എന്ത് അടിസ്ഥാനത്തിൽ അവർക്ക് കൊടുക്കുന്നത്? അവർക്ക് ഒരു ജോലിയും ഇല്ല. രണ്ട് കുട്ടികളെ വരണം, പഠിപ്പിക്കണം, പോകണം. വേറെ ഒരു സർവേ ഇല്ല. പിന്നെ ഗർഭിണികളെ നോക്കണ്ട, ഏരിയയിലുള്ള ഒരു കണക്കും അവർക്കില്ല.
അപ്പൊ ജോലി ചെയ്യാത്തവർക്ക് അധികം വരുമാനമുണ്ട്.
അധിക വരുമാനം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറാണ് അങ്ങ നേഴ്സറി ടീച്ചർമാർക്ക് അനുവദിച്ചിട്ടുള്ളത്. അവർക്ക് ഒരു ജോലിയില്ല. എല്ലാ ജോലി ചെയ്യുന്നത് ഞങ്ങളാണ്. ഒരു വാർഡിന്റെ എന്ത് കാര്യം ചോദിച്ചാൽ ഞങ്ങൾ പറയും. പക്ഷെ പഞ്ചായത്ത് നേഴ്സറിക്കാർക്ക് ഒരു ഒരു സർവേ ഇല്ല, ഒന്നുമില്ല. അവർക്ക് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് കുട്ടികളെ വെച്ചോണ്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളെ നാലര മണി വരെ, രാവിലെ ഒമ്പത് മുതൽ നാലര മണി വരെ ഞങ്ങൾക്ക് ജോലി. കുട്ടികളെ നോക്കണം, വാർഡിന്റെ കാര്യം നോക്കണം, ഏരിയയിലുള്ള കാര്യം നോക്കണം, എല്ലാം ഞങ്ങൾക്ക് നോക്കണം. അത് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു പതിമൂന്നായിരം രൂപ ശമ്പളം പോലും നേരെ കിട്ടുന്നില്ല.
അല്ല, പതിവ് പതിവ് പതിവിലധികം ഒരുപാട് വനിതാ പോലീസുകാർ വന്ന് നിങ്ങൾ ഭയപ്പെടാനുണ്ടോ?
ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. ഞങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള കൂലി ഞങ്ങൾക്ക് കിട്ടണം. ശമ്പളം കൂട്ടി തരിക.
അംഗൻവാടി അടച്ച് ഞങ്ങൾ ഇട്ടിട്ടില്ല. പക്ഷേ ഇനി ഈ സമരത്തിൽ നിന്ന് അടച്ചിടാനുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ തയ്യാറെടുപ്പോടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ സർക്കാർ ഭരണം ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിലെതിരെ ഇത് അടച്ചിട്ട് തന്നെ സമരത്തിന് ഇറങ്ങും. അത് പിന്നോട്ടില്ല.
കേന്ദ്ര സർക്കാർ അറുപത് ശതമാനവും കേരള സർക്കാർ നാൽപ്പത് ശതമാനമാണ് നമുക്ക് നമ്മളെ എല്ലാ ഫണ്ടിനത്തിലും വരുന്നത്. പക്ഷേ നമുക്ക് കൃത്യ കാലയളവിൽ അത് തരുന്നില്ല. അപ്പോൾ കേരളം പറയും കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന്. പക്ഷേ കേന്ദ്ര സർക്കാരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ കൃത്യമായി ഒരു വർഷത്തിൽ വേണ്ട എല്ലാ പൈസയും കേരളത്തിന് എത്തിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് കൃത്യമായ രീതിയിൽ നമുക്ക് കേരള സർക്കാർ അത് തരുന്നില്ല. നമുക്ക് ഈ ഭരണം കൊണ്ട് നമുക്ക് അംഗൻവാടിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഓണറേറിയം മാറ്റി നമുക്ക് ഒരു ശമ്പളമായി അതുപോലെ തന്നെ മിനിമം വേതനം ഒരു ഇരുപത്തൊന്നായിരം രൂപയും ആക്കണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം.
രണ്ടായിരത്തി ഇരുപത്തി ഓണറേറിയം കിട്ടുന്നുണ്ട്.
സാറേ സാറേ ഇതിനകത്ത് പെൻഷനാക്കി ഇപ്പം നമ്മുടെ പ്രവർത്തകരുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലുപരി ഇനി പെൻഷനായവരുണ്ട് കുറേ പേര്. അവർക്ക് ഇപ്പോഴും പെൻഷൻ തുക ആകെ രണ്ടായിരവും ആയിരവും രൂപയാണ്. രണ്ടായിരം വർക്കർക്കും ആയിരം രൂപ ഹെൽപ്പർക്കുമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഇതുവരെ കുടിശ്ശിക തീർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം അത് കുടിശ്ശിക തീർക്കാനായിട്ട് നാൽപ്പത്തി ഒമ്പത് കോടി രൂപയൊറ്റ വേണം. അതിൽ പത്ത് കോടി ഇപ്പം അനുവദിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പത്ത് കോടി കൊണ്ട് ഒന്നും ആവില്ല, രണ്ട് മാസത്തെ പോലും കൊടുക്കാനാവില്ല. അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് രൂപയും പത്ത് രൂപ പതിനയ്യായിരം രൂപയും പ- പതിനായിരം രൂപയും അതും നിലവിൽ ആക്കിയിട്ടുണ്ട്. പക്ഷേ അത് കൊടുക്കുന്നില്ല. പിന്നെ ഞങ്ങൾ വർക്കർമാരിൽ നിന്ന് അഞ്ഞൂറ് രൂപ വെച്ച് ക്ഷേമനിധിയിലേക്ക് പിടിക്കുന്നു, ഇരുന്നൂറ് രൂപ വെച്ച് ഹെൽപ്പർമാരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നു. പക്ഷേ ആ തുക പോലും തിരിച്ചു തരുന്നില്ല. അത്രയും പിടിച്ചുകൊണ്ട് പോലും പെൻഷനായവർക്ക് പെൻഷൻ പോലും കൊടുക്കുന്നില്ല. ഇനിയിപ്പം ഞാനൊക്കെ എൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ഞാൻ ഈ ഏപ്രിലിൽ ഈ അടുത്ത മാസം പെൻഷനാവും, വെറും കൈയോടെ ഇറങ്ങിപ്പോണം. ഇത്രയും വർഷം നാൽപ്പത് വർഷക്കാലമായി നമ്മുടെ അംഗൻവാടി തുടങ്ങി നമ്മുടെ ഭാരത കേരളത്തിലും ഭാരതത്തിലും ഒക്കെ നടത്തി പോകുന്നു. പക്ഷേ ഇതുവരെ ഞങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കാം അവർ കുറേ ചിലയ്ക്കുന്നു, അവർ കുറേ പറയും, അല്ലാതെ ഞങ്ങൾക്കിതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലുള്ള ഗവൺമെൻറ്റാണ് ഇപ്പം നിലവിലുള്ളത്. ശരിക്കും ഞങ്ങളുടെ ചർച്ച വരെ വീണ സാറുമായിട്ട് നടത്തിയെങ്കിലും പക്ഷെ അതുപോലും അവരൊന്നും ഉൾക്കൊണ്ടിട്ട് പോലുമില്ല.
ഈ ഗവൺമെന്റ് മാറി
ഒരു അതും ഒരു പരാജയമായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഞങ്ങൾ ഈ സ്ഥിതിയിൽ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അംഗൻവാടിയിൽ ഇട്ടിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് മാന മാനസ് ശരിക്കും മാനസികമായ വിഷമമുണ്ട്.
പക്ഷേ സർക്കാർ നമ്മളെ മാറ്റിച്ചാണ്.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ ഇട്ടിട്ട് വന്നാൽ ഒരാളാണ് ഇപ്പം അംഗൻവാടിയിലുള്ളൂ. അവരെ കൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ടുപേരുണ്ടെങ്കിൽ പോലും പറ്റില്ല. അതേപോലെ വർക്ക് ലോഡുണ്ട്, ഞങ്ങൾക്ക് രജിസ്റ്ററുകളുണ്ട്. അതിൻ്റെ കൂടെയാണ് ഞങ്ങൾ ഈ കുഞ്ഞു മക്കളെ നോക്കണത്. ഒരു മുട്ടാതെ തട്ടാതെ നോക്കണം. അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളുടെ കുടുംബം വരെ പോവും, ഞങ്ങൾ ജയിലിലാവും. എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അങ്ങനെ അനുഭവങ്ങൾ വരെ ഞങ്ങളുടെ ഇടയിലുള്ള പ്രവർത്തകർക്ക് വന്നിട്ടുണ്ട്. അതുവരെ അത് അത്രയൊക്കെ സഹിച്ച് ഞങ്ങൾ പോകുന്ന ഞങ്ങളെ ഒന്ന് കേൾക്കാൻ, ഞങ്ങളെ ഒന്ന് ഒന്ന് കേൾക്കണ്ടേ, ഞങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കാൻ. ശമ്പളവുമില്ല, മാനസിക ബുദ്ധിമുട്ട്, മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ശകാരങ്ങൾ, നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്തില്ല ഇത് ചെയ്തില്ല, രജിസ്റ്ററുകളും കുറേ രജിസ്റ്ററുകൾ മാനേജ് ചെയ്ത് പോകണം. ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥയിലുണ്ട്. അപ്പോൾ ഈ പെൻഷൻ്റെ കാര്യത്തിന് ഞാൻ ഊന്നൽ കൊടുത്ത് പറയുകയാണ്, പെൻഷൻ ശരിക്കും നടപ്പിലാക്കണം. ഈ പെൻഷൻ പോരാ, ഞങ്ങൾക്ക് ശമ്പളത്തിന് ആനുപാതികമായ പെൻഷൻ വേണം. എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ശമ്പളത്തിൻ്റെ പകുതി പെൻഷനാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ശമ്പളമാക്കിയിട്ടില്ലാത്തത് കൊണ്ട് ആ പേരും പറഞ്ഞ് പെൻഷനും ഞങ്ങൾക്ക് തരുന്നില്ല, കൊടുക്കുന്നില്ല ആർക്കും. ഇപ്പം ഇരുപത്തി രണ്ട് മുതലുള്ള രണ്ട് മുതൽ പോയ ചേച്ചിമാർക്ക് ആർക്കും പെൻഷൻ്റെ ഈ തുകകളൊന്നും കൊടുത്തിട്ടില്ല. അവർ കണ്ണീരും കയ്യുമായിട്ട് നടക്കണം. അവർ അവരിപ്പോഴും വിളിച്ചു പറഞ്ഞു, നിങ്ങളവിടെ ചെല്ലുമ്പോൾ ഇത് ഈ കാര്യം പ്രത്യേകം പറയണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടാണ് ഇപ്പം ഞാനിത് പറയണത്. എനിക്കും ഈ അനുഭവം വരാൻ പോവാണ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. സാറേ, ഇത് ടെലികാസ്റ്റ് ചെയ്യണം, ചെയ്ത് വലിയ അതിൻ്റെ മുകളിലിരിക്കുന്ന ആൾക്കാർ ഇത് കേൾക്കാൻ പാകത്തിന് ഇത് പറയണം. അത്രയും ബുദ്ധിമുട്ടുണ്ട് ഇതിന്, അത്രയും വിഷമമുണ്ട്.